Respected Mr. Max Muller, I want to meet you and record your voice. When should I come? Thomas Alva Edison ആ മെഷീനുമായിട്ട് സ്റ്റേജിലേക്ക് വന്നു. കൂടെ മാക്സ് മുള്ളർ സാഹിബും. ഓൺ ചെയ്ത സമയത്ത് രാവിലെ മാക്സ് മുള്ളർ പറഞ്ഞ അതേ ശബ്ദം ഈ മെഷീനിൽ നിന്ന് പുറത്തു വന്നത് കേട്ട് അവർ നിർത്താതെ കൈയടിച്ചു മിനിറ്റുകളോളം. Did you understand what I have said in the morning or what you have heard in the afternoon എന്നൊരു ചോദ്യം ചോദിച്ചപ്പോൾ ഒരാളും മിണ്ടിയില്ല. The language you heard was Sanskrit and it was the first verse of Rigveda, Agnimile Purohitam. Indians attain high civilization and gave it to the world in the form of Vedas. യൂറോപ്യന്മാർ ഒരു മരത്തുനിന്ന് മറ്റൊന്നിലേക്കും ഒരു കൊമ്പിന്ന് മറ്റൊന്നിലേക്കും ചിമ്പാൻസികളെ പോലെ ചാടിയിരുന്ന കാലത്ത് ഏതൊരു ഭാരതീയനെയും ആവേശഭരിതനാക്കുന്ന, വളരെ നന്നായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വാർത്തയാണ് നമ്മളിപ്പോൾ ഈ കേട്ടത്. എന്തെന്ത് വിഡ്ഢിത്തമാണ് വിശ്വസിച്ചിരുന്നത് എന്ന് അവർക്ക് ബോധ്യപ്പെടും. അവരെല്ലാം കുരിശിന്റെ മുന്നണി പോരാളികളായിട്ട് മാറും.